ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നേ. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു thakkali chammanthi യുടെ recipe യുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇഡലിയുടെയും ദോശയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സൂപ്പർ chammanthi യാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടിട്ട് വരാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതിനായിട്ട് 2 thakkali ഒരു സവോള ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ എടുത്ത് വെക്കണേ. അത് കഴിഞ്ഞിട്ട് എണ്ണ ഒഴിച്ച് പാനിലേക്ക് നമ്മളിത് വെളുത്തുള്ളി ഇഞ്ചി ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ചെറുതായിട്ട് അതിൻ്റെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആ ഒരു സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാവേ. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുന്നവരെ ഈ എണ്ണയ്ക്കകത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇതേ രീതിയിലൊന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് thakkali അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി thakkali അരിഞ്ഞത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് ചെറുതീയിൽ വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ thakkali സവോള എല്ലാം ഇതുപോലെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഒന്ന് ഉടച്ച് കൊടുത്തിട്ട് ചേർത്ത് കൊടുക്കാവേ. ഉപ്പ് ചേർക്കാൻ മറക്കരുത്. ഞാനിട്ടത് വീഡിയോ മിസ്സായി പോയതാണ്. അതിനുശേഷം എരിവുള്ള മുളക് പൊടി ഒരു 3/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി കളറിനായിട്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇത് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി യോജിപ്പിച്ച് ഈ പൊടികളുടെയൊക്കെ ആ പച്ചമണം ഒന്ന് മാറി വരുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. തീ ഒത്തിരി കൂട്ടരുത്, ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. എല്ലാ ഭാഗത്തും മല്ലിയില ചെല്ലുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റോളം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഒന്ന് വെന്ത് വരുന്ന സമയമാകുമ്പോഴത്തേന് വേണ്ട ഇതേ രീതിയിലായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതിൻ്റെ തീ ഓഫ് ആക്കി കൊടുക്കാവേ. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ആറി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനായിട്ട് വേണ്ട ഞാൻ തീ ഓഫാക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഇതേ രീതിയിൽ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ ഒന്നും ഇല്ലാതെ ഇതേ രീതിയിൽ നമുക്ക് അരച്ചെടുക്കണം. അരച്ചെടുത്തതിന് ശേഷം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്ന് കടുകൊന്ന് താളിച്ച് ഒഴിച്ചു കൊടുക്കണം. അതിനായിട്ട് വേണ്ട ഇവിടെ ഞാനൊരു പാനടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി 1 ടീസ്പൂണോളം കടുക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 2-3 ഉണക്കമുളക് ഇതുപോലെ നെടുകെ മുറിച്ചിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഈ കറിവേപ്പിലയും ഉണക്കമുളകും നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമുക്ക് തീ ഓഫാക്കി കഴിഞ്ഞിട്ട് നമ്മുടെ chammanthi യിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 2-3 മിനിറ്റ് നമ്മളൊന്ന് മൂടി വെക്കണം. മൂടി വെക്കുമ്പോൾ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമ്മുടെ chammanthi യിലേക്ക് ഇറങ്ങുന്നതായിരിക്കും. നമ്മൾ ഓൾറെഡി കുറച്ച് എണ്ണയ്ക്കകത്താണ് നമ്മൾ ഈ thakkali എല്ലാം വഴറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ എണ്ണ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. അപ്പോൾ തേണ്ട നമ്മുടെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ thakkali chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി കൂടെ ലൂസായിട്ട് വേണമെങ്കിൽ ഇച്ചിരി കൂടെ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതേ രീതിയിലാണ് എടുക്കുന്നത്. ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ അരി കൊണ്ടുള്ള ഉഴുന്നരയ്ക്കാത്ത ദോശയുടെ കൂടെ കഴിക്കാനാണെങ്കിലും അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും thank you.